ഇവിടെ ഇടുക.
കുഴിയ
ആ തെങ്ങിൻ തയ്യാണ്, ആകെ തൊണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് പറയുമ്പോ മതി.
കേട്ടോ.
ഇത് ഇത് ആനത്തൊട്ടവാടി ഇട്ടിത്തരാം കേട്ടോ.
ഒറ്റക്കൊരു വീട് നമ്മൾ പുല്ലിട്ടുണ്ട്.
ഇതൊക്കെ ആനത്തൊട്ട. ഇത് പശു തിന്നാൻ പാടില്ല.
ഇതുണ്ടോ ആന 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 തൊട്ടാവാടി
തൊട്ടാവാടി പശുവിനുള്ള പുല്ല് ഇതൊക്കെ ഉണ്ടാക്കണല്ലത്. അറിയ
ഇവിടെ ഉണ്ട്. ഇവിടെ അപ്പൊ നമ്മളെ തെങ്ങും കൊയ്യ് റെഡിയായി.
കൈ കൈ ഇങ്ങനെ
ഞാനും വരാം.
നിൽക്കണം. ഓക്കെ, നിറച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാനാണ്. രാത്രി ഇങ്ങനെ ഇട്ട് കൊടുക്കാനാണ്.
ഉം ഇനി വേറെ തീറ്റ തേടേണ്ട ആവശ്യമില്ല.
തൊടിയിൽ പുല്ലുണ്ട്. മഴക്കാലം ഇഷ്ടംപോലെ പുല്ലുണ്ട്. ഇത് കട്ട് ചെയ്തു.
അപ്പൊ പുല്ല് വെട്ടി വെട്ടി ഇത്രയായി.
പുല്ല് വെട്ടി വെട്ടി ഒരു ചാക്കായി.
ചാക്ക് നിറയാറായിട്ടോ. ഇവിടുത്തെ അവസ്ഥ ഇതാട്ടോ.
എന്താ ഇവിടെ എങ്ങനെയൊക്കെയാണ് അല്ലേ?
പുല്ലായിനി.
നമ്മളെ മാണിക്യനും കുഞ്ഞു തൊടിയിലുണ്ട്.
ഉം
അവിടെ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞതേ ഇത് റെഡി.
അപ്പൊ അപ്പൊ ചാക്ക് റെഡി. നമ്മൾ പാറക്കുഴിന്റെ അങ്ങോട്ട് പോവാ.
പാറക്കുഴിയിൽ വെള്ളമായിട്ടുണ്ടോ അറിയാം. അവിടെ
അപ്പോ നമ്മള് പാറക്കുഴിന്റെ അങ്ങോട്ട് എത്താറായി.
പാറക്കുഴിയിൽ വെള്ളമുണ്ടോ?
എത്തി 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 എത്തി.
പാറ
ആ വെള്ളം
പാറ തടയണ്ട കേട്ടോ, തടഞ്ഞു വീഴണ്ട.
അതിൽ കൂടി പോവാ, അതിൽ കൂടി പോവാം പോവാം.
ഇതാണ് പാറ.
പാറക്കുഴി ഇതാണ് പാറ.
അറിയാലേ, മഴക്കാലത്ത് നിറയെ നിൽക്കും.
ഉം
ആകെ പുല്ലാണ്. പുല്ലൊക്കെ നിറയെ പുല്ല ഉണ്ടോ? അതാ തവള ചാടി.
ഇതല്ല ഞാനെന്നെ പേടിച്ച്
പേടിച്ചല്ലേ? തവളയാണ് ചാടിയത്. ഇതിന്റെ മേലത്തെ ചാട്ടം. ഇത് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കിയാല് നല്ലൊരു ഇതാവും,
വൈബിട്ടു.
വൈകിട്ട്.
വേറെ എവിടെയും പോയ പോലെ. കുറച്ച് വെള്ളം എടുക്കാം. നല്ല രസമുണ്ട്.
രസമുണ്ടോ? ഒന്നും കൂടി അറിഞ്ഞ. ആദ്യമൊക്കെ ഇതിന്റെ മേലെ ഇങ്ങനെ വന്നിരുന്നില്ലേ നമ്മളൊക്കെ.
നമ്മൾ ഈ വഴിക്ക് വരുമ്പോ ഇപ്പൊ
ഏ പാറ ഇതാണ് നമ്മളെ പാറ പാറ പാറ.
നമുക്കില്ലാലോ.
ഒക്കെ വൃത്തിയാക്കട്ടെ, എന്നിട്ട് ഇറങ്ങാം. ഇത് നമുക്കൊരു കുളം പോലെ ആക്കണം.
കൊളാ.
ഉം കുളമാക്കണം, കുളം.
നമുക്ക് ഇരുന്നിരുന്ന് ഇറങ്ങിയ
വെള്ളം ഉണ്ടയില്ലേ?
ആഴുണ്ട് കേട്ടോ, കുറച്ചാളുണ്ട്.
ഉം ആളുണ്ടത്. ഉം ആകതായി മൂടിക്കിട, മഴക്കാലത്ത് നിറഞ്ഞൊഴുകും അത്.
നമ്മള് വിചാരിക്കണ പോലെ ഒന്നല്ല, നമ്മള് വിചാരിക്കണ പോലെ ഒന്നല്ല കേട്ടോ.
നമുക്ക് ശരിയാക്കി എടുക്കണം.
അപ്പൊ നേരെ പോയി
തവള, തവളയും പാമ്പുണ്ടാവും. വായ ഇതില് തറച്ച വെള്ളം നിൽക്കും,
വാങ്ങുന്ന നോക്കുമ്പോ തന്നെ ഇതൊരു
അതിലെപ്പോഴും ഇങ്ങനെ നിൽക്കും വെള്ളം. നമുക്ക് പുല്ലെടുത്തിട്ട് പോവുക.
അതൊരു കുഴി പോലെ
നമ്മളെ പഴക്കൊല അല്ലേ മറ്റേതൊക്കെ.
കുഴപ്പമില്ല. ഇത് കൂടി ഇറങ്ങിയ കുഴപ്പമുണ്ടോ?
ഏ നിക്ക് നിക്ക്, ഇറങ്ങണ്ട, ഞാൻ എടുക്കാം. ഉം. ഇനി നമുക്ക്
അപ്പൊ നമുക്ക് മാണിക്കന് കിങ്ങണിനൊക്കെ കൊണ്ടണം കൊണ്ടുണ്ട് കേട്ടോ.
മാണിക്കനെയും കിങ്ങിണിനെയും കൊണ്ടുപോകാം.
ബാക്കി എനിക്ക് ഇവിടെ ഇറങ്ങാനുള്ള സ്ഥലം ആഴം പോലെ.
ആ ചെറിയ ഇത്തിരി തൊഴിച്ചിട്ട് ഇത്തിരി പുല്ല്. ആ തുറന്നു നോക്ക്, അതിന്റെ അടുത്തേക്ക് വരണ്ടട്ടോ, അവിടെ പശുണ്ടേ. വാ. മതി മതി. പുല്ല് എവിടെ ഇടുക? ഇവിടെ ഇടാം. നമുക്ക് രണ്ടാളും കൊല്ലം കുടുങ്ങിട്ടോ. മാണിക്കന്റെ വലിയ കയറാ.
നമ്മള് വരണ്ടേ?
മാണിക്ക ഓറെ ഓടിച്ചു ഒന്നിട്ടിട്ട് ഒരാള് വലിപ്പമില്ലാണ്ട് കാര്യമല്ല.